Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി നേരം വൈകി എഴുന്നേറ്റ് ജോൺസേട്ടൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ വന്ന് പോയി. അപ്പോൾ അവർ രാവിലെ വെളുപ്പിനെ പോയി. അവരെ യാത്രയാക്കിയ ശേഷം ഞാൻ വീണ്ടും കിടന്നു കേട്ടോ. പിന്നെ നമ്മുടെ പതിവ് പോലെ നമ്മുടെ മീനിൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേട്ട് എഴുന്നേറ്റെ. ഇപ്പം മീനിൻ്റെ ആൾ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്. രാവിലെ ഒരു പയ്യൻ കൂടെ വരുന്നുണ്ട്. മീനൊക്കെ ഭയങ്കര വിലക്കുറവാന്ന് കാണിച്ചുതരാം. ചേച്ചി ഇന്നൊരു പത്ത് കിലോ ചെമ്മീൻ വാങ്ങി പോ അവിടുന്ന്.
അയ്യോ,
എൻ്റെ വീഡിയോയിൽ വരണമെങ്കിൽ ഇങ്ങോട്ട് പൈസ തരണം ചേച്ചി. തലയിൽ എണ്ണ വെച്ചേക്കുവാണല്ലോ.
അന്നെ അന്നെ ഒരു കാര്യം പറയേ, ചെറുപ്പക്കാരനായ ചെറുക്കൻ, എഞ്ചിനീയറിംഗ് ബിരുദധാരി, അവൻ എന്തൊക്കെ പണിയെന്നറിയോ?
ചെമ്മീനിന് നൂറ് രൂപയുള്ളൂ. ആ. ചെറുപ്പക്കാരനായ ശരിക്ക് എഞ്ചിനീയറും ബിരുദധാരി ഇതേ മീൻ അത് അവരൊക്കെ ചെയ്യേണ്ട പരിപാടി തന്നെ ഇതൊക്കെ. നല്ല ചേച്ചി, ഇതിന്റെ ലാഭം എത്ര ഉണ്ടെന്നാ ചേച്ചീന്റെ വിചാരം?
പിന്നെ ആക്രി കച്ചവടം, ഒമ്പത് മണി കഴിഞ്ഞ ആക്രി കച്ചവടം
ഇത് രാവിലെ പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാലടാ. മറ്റേതൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരാളുടെ കീഴിൽ നിന്നിട്ട് അയാളുടെ ശമ്പളം വാങ്ങണ്ടേ? ഇതൊക്കെ ഭയങ്കര
അല്ലെന്നേ, പത്ത് മണി കഴിയുമ്പോ പണി കഴിയും. അത് കഴിഞ്ഞ് പിന്നെ അവന് ആക്രി പറക്കലാ.
അതാ ഞാൻ പറഞ്ഞ, അവനൊക്കെ പൈസ ഉണ്ടാക്കാൻ ചേച്ചി ബിസിനസ് തന്നെ, സ്വന്തം നല്ല. ഇന്ന് എല്ലാത്തിനും നൂറ് രൂപ അല്ലേ? എനിക്കിത് വേണ്ട മോനെ. ഇത് നല്ല ചെമ്മീൻ ചേച്ചി, ഇത് അച്ചാറിടാനും നല്ലതാട്ടോ. ഞാൻ ചേച്ചീൻ്റെ അടുത്തേക്ക് വരുന്നു ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ. വേണ്ട മോനെ ഇന്ന്. എനിക്ക് ഇന്നലത്തെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ മീൻ കാണാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി മീനിരിപ്പുണ്ട്. പുറത്തിറങ്ങിയ സ്ഥിതിക്കൊന്ന് റീന ചേച്ചീൻ്റെ വീട്ടിലൊന്ന് പോട്ടെ, അല്ല ബിമോളി ചേച്ചീൻ്റെ വീട്ടിലൊന്ന് പോട്ടെ. ആക്ച്വലി എനിക്കിന്ന് പണിയുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് അടിച്ചു വാരി തുടച്ചിടണം. ഒത്തിരി പണിയില്ല, അടിച്ചു വാരി തുടച്ചിടാണ്ട്. അങ്ങനെ എൻ്റെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. എനിക്ക് വയ്യ കേട്ടോ തീരെ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണേ, തീരെ വയ്യ. ഏ ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ. അങ്ങനെയൊക്കെ പറയും. എനിക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ജോൺസേട്ടൻ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങും, വാടി വാടി വാടി. അപ്പോൾ പിന്നെ ഞാൻ എത്ര ദേഷ്യത്തിലാണ് ഇവിടുന്ന് പോകുന്നതെങ്കിലും ഞാൻ പാവല്ലേ എന്ന് ഓർത്തിങ്ങ് വരും. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ബത്തേരിയിൽ ജോൺസേട്ടായിക്ക് എന്തൊക്കെയോ ടാക്സിൻ്റെ ഓഫീസിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ എന്നെയും കൂടെ കൂട്ടാന്ന് പറഞ്ഞപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ജോൺസേട്ടൻ ഇത്രയും ദിവസം ജോൺസേട്ടൻ വീട്ടുകാർ വന്നപ്പോൾ എന്നെ ഒരു മൈൻഡും ഇല്ലായിരുന്നേ. ഇന്ന് രാവിലെ തൊട്ടാണ് ഇപ്പം എന്നെ മൈൻഡ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് രാവിലെയാണ് അവർ പോയത്. അതുവരെ ഞാനിങ്ങനെ കുറേ ചുമച്ച് കാണിച്ചു, ഞാൻ കുറേ അഭിനയിച്ചു എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഓ എന്നൊക്കെ മൈൻഡ് ചെയ്യുന്നില്ല, ഒരു പട്ടിക്കുള്ള വില പോലും ഇല്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആരും ഇല്ലാണ്ടായപ്പോൾ എന്നെ വേണം. അനീതിയല്ലേ, അനീതി. അപ്പോൾ ഓക്കെ, പോട്ടെ. അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി എൻ്റെ ബർത്ത്ഡേ ആട്ടോ, ഒക്ടോബർ ഇരുപത്തഞ്ചിന്. നിങ്ങളോടൊക്കെ നിങ്ങളെയൊക്കെ നേരത്തെ വിളിച്ചിരിക്കുന്നു. ഇതൊക്കെ ഫുള്ള് പുല്ല് പിടിച്ചടക്കാം. ചിലപ്പോൾ ഞങ്ങൾ ഈ വീട് വിൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, സാധ്യതയുണ്ട്.
ആ മറ്റേ
ഞങ്ങൾ വിൽക്കാൻ വന്ന സമയത്താണ് കൊറോണ വന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ട്രാവൽ വിശേഷങ്ങളും കൂടെ കാണാം. ഗേറ്റ് പൂട്ടണ ചേട്ടാ?
ആ കൂട്ടില്ല.
ഓക്കെ.
അമ്മേന്റെ താക്കോൽ തന്നായിരുന്നോ?
കേരള ജോൺ ചേട്ടാ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ അമ്മേൻ്റെ അടുത്ത്. മോളി ചേച്ചിക്ക് മോളി ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് വരട്ടെ ഞാൻ.
വേണ്ട.
ആ ശരി. അപ്പോൾ അതേ ഞാൻ ജോൺസേട്ടായിൻ്റെ കൂടെ പോവുകയാണ്. പണ്ടൊക്കെ ജോൺസേട്ടനുണ്ടല്ലോ വണ്ടി എടുക്കേണ്ട താമസം ഞാൻ കയറിയിരിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് യാത്ര കുറേ മടുത്തു പോയി, അതുകൊണ്ടാണ്.
ശരി.
ആദ്യമൊക്കെ ഞങ്ങളെ ബോബിന് മോളിൽ നിന്നായിരുന്നു ടൗണിലൊക്കെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ജോൺസേട്ടൻ ഇല്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ ജോൺസേട്ടനില്ല. ഇപ്പം എനിക്ക് ജോൺസേട്ടനെ വേണ്ട. ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ വീട്ടുകാർ മതി, എന്നെ വേണ്ട ജോൺസേട്ടൻ. ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ വീട്ടുകാർ വന്നപ്പോഴേക്കും പിന്നെ നമ്മളെ വല്ല മൈൻഡുണ്ടോ, അതെടുത്ത് കൊടുക്കടി, ഇതെടുത്ത് കൊടുക്കടി, മറ്റേതെടുത്ത് കൊടുക്കടി, മറിച്ചതെടുത്ത് കൊടുക്കടി, എന്നെ തന്നെ അങ്ങ് കൊടുത്ത് വിട്ടേനെ. എന്തോ ഭാഗ്യം സംഭവം.
സംഭവം
അപ്പോൾ ജോൺസേട്ടായിൻ്റെ ആവശ്യത്തിനും പോകണം കേട്ടോ ബത്തേരിക്ക്. അപ്പം ഇന്നിങ്ങനെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കാനിപ്പം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാലും
ജോൺസേട്ടാ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഇതേ ബത്തേരി പോയിട്ട് തിരിച്ചു പോവാണ്. ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാതെയാണ് പോകുന്നത്. ജോൺസേട്ടാ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ കുറേ പറഞ്ഞെങ്കിലും ഞാൻ ജീവിതത്തിൽ ആദ്യമായി പറഞ്ഞു ജോൺസേട്ടായി നമ്മൾ വാങ്ങി വെച്ച മീനുണ്ട് വീട്ടിൽ, മോരുണ്ട് വീട്ടിൽ, ചോറുണ്ട് വീട്ടിൽ, ഇത്തിരി കപ്പയുണ്ട് ജോൺസേട്ടാ, നാളെ ഞാൻ കോഴിക്കോട് പോലെ ഇതൊക്കെ വേസ്റ്റ് ആവില്ലേന്ന്. ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാരാന്നറിയോ? ആക്ച്വലി എന്താണ് ഇപ്പോൾ ഒത്തിരി ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോൻ്റെ ഭാഗമൊക്കെ ആയിട്ട് പല സ്ഥലത്തും പോയിട്ട് ഫ്രീ ആയിട്ട് ഫുഡൊക്കെ അടിച്ചടിച്ച് ഞാൻ പുറത്തെ ഫുഡ് മടുത്ത്. എനിക്ക് ചാനൽ തുടങ്ങുമ്പോൾ ഈ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഭക്ഷണം കഴിക്കുക, അൺബോക്സ് ചെയ്യുക, ഇത് രണ്ടും നല്ലോണം നടക്കുന്നുണ്ട്. ട്രാവൽ ചെയ്യുക, അത് അതിനേക്കാളും കൂടുതൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി മീൻ വറക്കാനുണ്ട്, അതുപോലെ മോരുകറിയുണ്ട് ഇത്തിരി.
മത്തൈസ് നോക്കണോ?
ഏ
മത്തൈസ്
ആ എനിക്കവിടെ ഒരു സാധനം വാങ്ങാനുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ.
കഴിഞ്ഞോ? ഇല്ല.
അറിയില്ല, ഞാൻ ജോൺസേട്ടായിനോട് പറഞ്ഞു ബത്തേരി വന്നാൽ നല്ലൊരു ബേക്കറി ഉണ്ട് മത്തായിസ്, അവിടെ നല്ല ബണ്ണൊക്കെ കിട്ടുവേ, ക്രീം ബണ്ണൊക്കെ. അപ്പം ജോൺസേട്ടായിനോട് വാങ്ങി, ജോൺസേട്ടായിനോട് എന്ത് പറഞ്ഞാലും പറയുന്നതിൽ കൂടുതലേ വാങ്ങിത്തരൂ. പറയുന്നതിൽ കൂടുതലേ വാങ്ങിത്തരൂ. എന്തിപ്പോൾ ഞാനിപ്പോൾ ഒരു ബണ്ണെന്ന് പറഞ്ഞാൽ ജോൺസേട്ടായി രണ്ട് ബണ്ണ്. ജോൺസേട്ടായിക്ക് അഞ്ഞൂറ് രൂപ തരുമോ ചോദിച്ചാൽ ആയിരം രൂപ. ഇപ്പം തന്നെ പെട്രോൾ അവിടെ നിന്ന് അടിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ എനിക്ക് തന്നു. നിങ്ങൾ വിശ്വാസമില്ലെങ്കിൽ കാണിച്ചു തരാം. ഈ അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ചപ്പം എനിക്ക് ടിപ്പ് തന്നതാണ് ജോൺസേട്ടായി.
നീയാണ് പെട്രോൾ അടിച്ചത്?
ഞാനല്ല, ജോൺസേട്ടായി പെട്രോൾ അടിച്ചപ്പം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് എനിക്ക് അഞ്ഞൂറ് രൂപ തന്നു. അപ്പം എന്തിനും ഏതിനും ഭയങ്കര സപ്പോർട്ടാട്ടോ. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് വരുന്നത്. ആ ബർത്ത്ഡേക്ക് ജോൺസേട്ടായി എനിക്ക് ഞാൻ വളരെ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് തരും, അഞ്ച് പവൻ.
അത് പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ് ആകുക എങ്ങനെയത്?
അതെന്താ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിക്കുന്നത് ജോൺസേട്ടൻ അറിയില്ല എന്ന് വിചാരിച്ചാൽ മതി. എന്നെ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ജോൺസേട്ടൻ നല്ല ചതി ചതിച്ചിട്ടുണ്ട്. പണ്ട് ജോൺസേട്ടയ്ക്ക് സിമെൻറ്റ് കടയിൽ നിന്ന് ഗോൾഡ് കോയിൻ കിട്ടും, അതെനിക്ക് തന്നിട്ട് അത് തന്ന എൻ്റെ കയ്യിൽ നിന്ന് തന്നെ തിരിച്ചെടുത്തിട്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നു, ഇതാ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷവതിയായി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആശാൻ പറയുന്നത് ഞാൻ പണ്ട് നിൻ്റെ തന്നെ എടുത്തു തന്നെയാണ്. എന്താ ചെയ്യുക, ചതിയാണ് ചതി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചോറ് തന്നുള്ളൂ. ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനം വാങ്ങണം. എനിക്കിങ്ങനെ ഇങ്ങനെ ഈ വൈകുന്നേരമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാപ്പിക്ക് തിന്നാനൊക്കെ തോന്നും, കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ. പിന്നെ ജോൺസേട്ടായിൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറേ ബേക്കറി കൊണ്ടുവരുന്നു വിചാരിച്ചു, പക്ഷെ ഒക്കെ ഫ്രൂട്ട്സാണ് കൊണ്ടുവന്നത്. ഹെൽത്ത് നന്നാവട്ടെ എന്ന് ഓർത്തല്ലേ ജോൺസേട്ടായി?
ഫുള്ള് ഫ്രൂട്ട്സ്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, ഈത്തപ്പഴം, കാഷ്യൂ നട്ട്, അങ്ങനെ അങ്ങനെ എൻ്റെ ഹെൽത്ത് നന്നാവാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ശരി, നാളെ പോകുന്നതുകൊണ്ട് ഞാൻ പച്ചക്കറി സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല, അതിലേക്കൊന്നും എൻ്റെ നോട്ടമില്ല. പിന്നെ ഓണത്തിന് വാങ്ങിയത് കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിയതാണ് ഓണത്തിന്. വേണ്ട, എഴുന്നൂറ് രൂപ കൂട്ടിക്കോ. എന്തെല്ലാം കൂട്ടം ഉണ്ടാക്കി, പക്ഷെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ജോൺസൺ എത്ര കൂട്ടം ഉണ്ടാക്കി ഞാൻ?
എത്ര? മുപ്പത്തിമൂന്നോ?
ഞാൻ ഒന്നിൻ്റെ വീഡിയോ എടുത്തില്ല, മുപ്പത്തിമൂന്ന് ഐറ്റം ഉണ്ടായിരുന്നു, ഒന്നിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ വീഡിയോ എടുക്കുക, ജോൺസേട്ടയ്ക്ക് കോൾ വരുന്നു. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ അടിക്കാം കേട്ടോ. മത്തായിസ് ബേക്കറി കാണിച്ചു തരാവേ.
ഹലോ.
ദേ ഞങ്ങൾ ബത്തേരി പോയിട്ട് ഇത്തിരി നുറുക്കും ഒരു വന്നും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് തിളപ്പിച്ച് വാർക്കാൻ വെച്ചു. ഇത്തിരി കപ്പയുണ്ട്, ഇതും ചോറും ചീരത്തോരൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ സമയമായി. ഈ മോരൊക്കെ കൂട്ടി നമ്മൾ കഴിക്കും. മീൻ ശരിക്കും മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് വെള്ളം നികപ്പനെ ഒഴിച്ച് വെക്കുന്നത്. പിന്നെ മുറിച്ച മീൻ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ മസാല തേച്ച് വെച്ചത്. അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനമൊക്കെ പുറത്ത് വെച്ചൊന്ന് റൂം ടെമ്പറേച്ചർ ആക്കിയ ശേഷം മാത്രമേ ചൂടാക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ഗ്യാസാണെങ്കിൽ ഇന്ധനം ഭയങ്കരമായിട്ട് വലിക്കും. വിറകടുപ്പിൽ വെക്കുന്നവർക്കൊക്കെ കുഴപ്പമില്ല. ഞാൻ രാവിലെ എല്ലാം അടിച്ച് തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി കാണിച്ചുതരാം. കണ്ടോ, അടിച്ച് വാരി തുടച്ച് ബെഡ്ഷീറ്റൊക്കെ മാറ്റി കണ്ടോ, എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടേക്കാണ്. കാരണം ഞാൻ നാളെ പോവല്ലേ, നാളെ പോയാൽ എപ്പോഴാണ് തിരിച്ചു വരാമെന്നറിയില്ല. തിരിച്ചു വരുമോ എന്നെനിക്കറിയില്ല. തിരിച്ചു വരുമോ എന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. എണ്ണ കുറച്ച് കൂടിപ്പോയി മീൻ. അല്ല, ഇനി മീൻ വറക്കാനുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച മീനൊക്കെ പൊരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പൊരിച്ച അതിൻ്റെ രുചി ശരിക്കും നല്ലോണം മാറും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചത് ഒരു ആപ്പിളാണേ. എനിക്ക് നല്ലോണം ബോഡി വെയിറ്റ് കൂടുന്നുണ്ട്. രാവിലെ അവർ പഴമൊക്കെ പുഴുങ്ങി തന്നിട്ടാട്ടോ പോയത്. എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ല. ഒന്നാമത് ഭയങ്കര ക്ഷീണം, മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരുമാതിരി ക്ഷീണം. ഇതൊന്ന് കടുകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ച് കഴിച്ചാൽ ടേസ്റ്റാണ്. അതിനുള്ള ക്ഷമയില്ല, നല്ലോണം വിശക്കുന്നു. ചോറ് കുറച്ചാണെങ്കിലും ഞാൻ മീൻ നല്ലോണം കഴിക്കും കേട്ടോ. മീൻ മോരുകറിയും മീൻ വറുത്തതുമാണ് നമുക്ക് കഴിക്കട്ടെ.
വരുന്നില്ല.
പേര് ഉണ്ടാക്കിയില്ല, ഞാൻ ചേട്ടൻ്റെ കൂടെ വന്നില്ലേ.
ഞാൻ ഉച്ചയ്ക്ക് ചെറിയ മയക്കമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഡൈ ചെയ്തിട്ടോ. ഡൈ ചെയ്തതിൻ്റെ കഥയൊന്നും പറയേണ്ടത് കണ്ടോ, ഫുള്ള് എല്ലായിടത്തും കറുത്ത കളറ് പിടിച്ച് വെച്ചേക്കും. അപ്പോൾ ഞാൻ പൗഡറൊക്കെ ഇട്ടൊന്ന് ഉഷാറായപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോളി ചേച്ചീൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കുറേ കുട്ടികൾ. നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? കുറേ പൗഡർ വാരി തൂത്തിട്ടുണ്ടേ, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അതേതാ പിള്ളേർ, എന്താ അവിടെ സംഭവം നോക്കട്ടെ. ഞാനില്ലാത്തപ്പോൾ അവരെ കയറി കൂടിയ പിള്ളേർ. ആ അവിടെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. എന്താ അവിടെ ടീച്ചർമാരോ ഒരുങ്ങി വരാതിരിക്കല്ല നമ്മളിങ്ങനെ, നമ്മുടെ ഇത് നാച്ചുറൽ അല്ലേ. കുളങ്കര കളിക്കുന്നോ? ആ കളിച്ചോ. ഭയങ്കര അവിടെ ഉണ്ടാ സാർ? ഇല്ല,
രാവിലെ ഉണരും നേരം കുരിശ് വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാലെ സാത്താനെവിടെ ആയുധം.
ഒരു ആക്ഷൻ സോങ് പഠിക്കാട്ടോ. മോളി ടീച്ചർ ഞാൻ ഇല്ലാത്തപ്പോ ഏതാ അവിടെ പിള്ളേർ? ആശാൻ അവിടെ ഉണ്ട്, ജോക്കൂടൻ അവിടെ ഇരിപ്പുണ്ട്.
രാവിലെ ഉണരും നേരം കുരിശ് വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാലെ സാത്താനെവിടെ ആയുധം.
പള്ളിയിലെ പരിപാടി കേട്ടോ, അടുത്ത ശനിയാഴ്ച. അതിനകത്ത് കാത്തുണ്ടായിരുന്നു, ഇപ്പൊ കൂടെ കളിച്ചേനല്ലോ. നമ്മുടെ കുട്ടീനെ പൂച്ച മാന്തിമാ.
ഇവിടെ ചെയ്തു, ഇവിടെ ചെയ്ത്, ഇവിടെ ചെയ്ത്, പിന്നെ ഇവിടെ ഒന്ന് ചെയ്ത്.
പൂച്ച ഇങ്ങോട്ട് വന്ന് മാന്തിയോ? നീ പൂച്ചേനെ അങ്ങോട്ട് പോയി ഉപദ്രവിച്ചോ?
അല്ല, ഞാൻ അവിടെ പോയി അതിനെ എടുത്തിട്ട് മാത്രമേ ഉള്ളൂ.
ആണോ?
ഇവിടെ മാന്തി, പിന്നെ ഇവിടെ ഇവിടെ ആക്കി.
അതെന്താ കയ്യിൽ പറ്റിയേ? അതൊരു പാട്.
ഇതോ അത് പൊള്ളിയത്.
ഈ കുസൃതി കുടുക്കിയാണല്ലോടി.
പിന്നെ
വേദപാഠത്ത് എന്തോ പരിപാടി ഉണ്ട് കേട്ടോ, അതിനുവേണ്ടി പിള്ളേർ പഠിക്കുക. പൂച്ച മാന്തി കുട്ടി ഇതേണ്ടിരിക്കുന്നു. എന്നെ മൊത്തം പട്ടി അടിച്ചാ, അതുകൊണ്ട് ഞാൻ അവളെ കളിയാക്കത്തില്ല. ഇവളെന്താ ഇന്ത്യ പാകിസ്ഥാൻ നിൽക്കുന്ന പോലെ അങ്ങോട്ട് നിന്നേ കുറച്ചുകൂടെ.
അവള് വെറൈറ്റി ആയി നിൽക്കുന്ന അവളെ സ്പെഷ്യലായിട്ട് ഫോക്കസ് ചെയ്യണം.
അതെ ഞാൻ പോട്ടെ. ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിയെന്നറിയാം? മാക്സ് ഫാഷൻ നാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോക്കറ്റൊക്കെയുള്ള ഡ്രസ്സ്. ഇതിന് പോക്കറ്റ് ഉണ്ട്. പിന്നെ വീനക്കും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വാങ്ങിയതാണ് ഈ ഡ്രസ്സ്. മുഖത്ത് മുഴുവനും പൗഡർ വാരി തൂത്ത് എന്തിനാണെന്നറിയോ? ഡൈ കാണാതിരിക്കാൻ. ലിപ്സ്റ്റിക്ക് എൻ്റെ മോളെനിക്ക് വാങ്ങി തന്ന മാക്കിൻ്റെ എൻ്റെ ആദ്യത്തെ വില കൂടി ലിപ്സ്റ്റിക്കാണ്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കളറൊക്കെ ചെറുപ്പത്തിൽ കുറേ കുങ്കുമൊക്കെ തേക്കുമായിരുന്നു, പിന്നെ കുറേ കളറൊക്കെ വാരി പൊത്തുമായിരുന്നു. എൻ്റെ മോളെനിക്ക് കൊടുത്തു വിട്ടത് അവളുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ മാക്കിൻ്റെ ഒറിജിനൽ ലിപ്സ്റ്റിക്ക്. മെഴുക് പോലെ ഇരിക്കും. നമ്മൾ ചുണ്ട് നനച്ചിട്ട് നാവ് കൊണ്ട് നനച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇടരുത് കേട്ടോ, അല്ലാതെ ചെയ്യാവുള്ളൂ. ഈ കിഴങ്ങൻ ജോൺസൺ എന്നോട് ഒരുങ്ങി ഒരുങ്ങി എവിടെയെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞ് ഞാൻ കുളിച്ചൊരുങ്ങി കഴിഞ്ഞ് പറയണേ ഇന്ന് എവിടെയും ഒന്നുമില്ല, ഇവിടെ ഇരുന്നോളെ. വിവരം അറിയണ്ടെങ്കിൽ എഴുന്നേറ്റോ.
ആ ജെ എസ് ഡബ്ല്യു.
ജെ എസ് ഡബ്ല്യു കമ്പിയും വയറൊക്കെ ഞാൻ ശരിയാക്കി തരും.
ആകാശത്തിന് മൊത്തം റേറ്റ് കൂടുതലല്ലേ
ഒരുങ്ങി വാ പോവാ.
ഇപ്പം? ഞാൻ ഇനിയിപ്പം ഫീൽഡിലെ വർക്ക് ഇറങ്ങണം. സെയിലൊക്കെ മോശം. ഫീൽഡ് ഇറങ്ങി കഴിഞ്ഞപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം കൂടെ നഷ്ടമായി കാണിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ കറക്റ്റ് ബില്ലടിക്കൽ കറക്റ്റ് ആയിരിക്കും. വലിയ റേറ്റ് കുറച്ച് അടിച്ചിട്ട് കാര്യമില്ല. എന്നാലും അതിന് റെഡിയാവുന്നില്ല.
എന്തൊക്കെയോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒരുങ്ങിയ സ്ഥിതിക്ക് എന്തായാലും എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയേ പറ്റുള്ളൂ ജോൺസേട്ടായി എന്ന് പറഞ്ഞിട്ടതേ ഒറ്റ കാലയിലൊരു വീഴ്ച. അങ്ങനെ ശരി, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെ ആകട്ടെ നമ്മുടെ പോക്ക്. എവിടേക്കറിയാം, എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അവിടെ പോയിട്ട് തന്നെ വേറെ എവിടെയെങ്കിലേക്കും കൊണ്ടുപോയിക്കാനൊക്കെ എനിക്കറിയാം. ഞാനിനി ഒരാഴ്ച ഇവിടെ ഉണ്ടാവില്ലല്ലോ. എൻ്റെ ഏറ്റവും വലിയ ആയുധമാണ് കേട്ടോ അത് ജോൺസേട്ടാ. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഒരാഴ്ച ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ എന്നറിയാം. അവിടെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. ആ കണ്ടോ ജോൺസേട്ടാ, അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യാ. ഞാനിവിടുന്ന് ഒരാഴ്ച എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ തിരിച്ചല്ലേ, ഭയങ്കര സങ്കടാ. ജോൺസേട്ടാ മുഖത്തേക്ക് പറയും.
ഇതാ പോലെ അധികം ഇതാക്കണ്ട,
ഏ
അധികം സ്ട്രെയിൻ എടുക്കണ്ടെന്ന്.
ജോൺസേട്ടയ്ക്ക് സത്യത്തിൽ ഞാൻ ജോലിക്ക് പോകുന്നതേ ഇഷ്ടമില്ല. അപ്പം ഞാനങ്ങ് പോകും, അത് വേറെ കാര്യം. പിന്നെ എന്നെ കാണാൻ കുറച്ച് സുന്ദരിയായ പോലെ എനിക്ക് തോന്നുക. അപ്പോൾ ഓക്കെ, നമുക്ക് അമ്മേൻ്റെ അടുത്ത് പോകട്ടോ. അമ്മേൻ്റെ അടുത്ത് ഒന്നുമില്ല, ഭക്ഷണമൊന്നും ഒന്നുമില്ല. തട്ടുകടയിൽ പോയി ദോശയൊക്കെ കഴിക്കാം നമുക്ക്. ദോശയും ചിക്കൻ പൊരിച്ചതും. ഇതേ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലെത്തി കേട്ടോ.
ഇതെത്ര
അമ്മേൻ്റെ വീട്ടിലെത്തി അമ്മേനെ വെയിറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ദേ അവിടെ ആ പോസ്റ്റിൻ്റെ അപ്പുറമല്ലേ ആ കാറ് കാണുന്നില്ലേ, മാരുതി കാറ് കണ്ടോ, അവിടെ വരെ ഞങ്ങളുടെ സ്ഥലമുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഏക്കർ കണക്കിനുണ്ട്. ഇല്ല, ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഏഴ് പത്ത് സെൻറ്റ് മൂന്ന് സെൻറ്റ് വിട്ടു കൊടുത്തില്ലേ വഴിക്ക്?
ഏഴ് സെൻറ്റ് പത്ത് സെൻറ്റില്ലേ? മൂന്ന് സെൻറ്റ് കൊടുത്തില്ല, ഒരു സെൻറ്റ് കൊടുത്തില്ല.
ഇല്ല, മൂന്ന് സെൻറ്റ് കൊടുത്തു, ഇപ്പം ഏഴ് സെൻറ്റേ ഉള്ളൂ.
പൊളിയാണ്.
ആണ് ജോൺസേട്ടാ. ഇപ്പം അമ്മേൻ്റെ വീട് നിൽക്കുന്നത് നാല് സെൻറ്റ് മൂന്ന് സെൻറ്റ് നാല് സെൻറ്റ് സിസി വാങ്ങി ബാക്കി അമ്മേൻ്റെ വീട് നിൽക്കുന്നു.
നാല് സെൻറ്റ് സിക്സ്റ്റി, നാല് സെൻറ്റ് അമ്മേൻ്റെ, പിന്നെ അഞ്ച് സെൻറ്റ് അമ്മേൻ്റെ, ഒമ്പത് സെൻറ്റ് ഉണ്ട്.
തർക്കിക്കാൻ നിൽക്കരുതേ, അമ്മ വരട്ടെ.
ഇല്ല, അമ്മയുടെ വെച്ചോക്ക്.
അതൊക്കെ കണ്ടിട്ടാണ് ഇപ്പം എന്നെ കെട്ടിയേ. ഏ
നിന്റെ കോണം പോലത്തെ
ജോൺസേട്ടാ എന്തിനാ എടുത്തിട്ടതൊക്കെ ആൾക്കാർ കേൾക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട കേട്ടോ.
ഇടു ഇടു ഇടു. ഇത് കണ്ടിട്ടാ ഇപ്പൊ ഇത്
അമ്മ അമ്മ കേട്ട അന്ന് അത് കട്ടി.
കട്ടിയില്ല, ചെയ്യില്ല. അപ്പൊ എന്റെ വീട് സ്വത്ത് മുതലും കണ്ടിട്ടാ ജോൺസേട്ടാ എന്നെ കെട്ടിയേ. സത്യാണോ പറ? സ്വത്ത് മുതലും കണ്ടിട്ടാണോ കെട്ടിയേ?
ഞാൻ മൾട്ടി മില്യണർ ആയിരുന്നല്ലോ നേരത്തെ തന്നെ.
ഇങ്ങോട്ട് ഒത്തക്ക് പറയും. എന്റെ വീട് സ്ഥലവും കണ്ടിട്ട് മോഹിച്ചെന്നെ കെട്ടിയതാട്ടോ.
അത് വെക്ക് വെക്ക് വെക്ക്. കൊണ്ടുവിട്ടു.
കഴിഞ്ഞ ദിവസം ആരോ വീഡിയോയിൽ പറഞ്ഞു, ചേച്ചി ആരാ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നൊക്കെ ചോദിച്ചു. എൻ്റെ അനിയനാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അവനിപ്പോൾ യു കെയിലാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ അമ്മേനെയും കൂട്ടി ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി തട്ടുകടയിൽ പോയി ഫുഡൊക്കെ അടിച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ അതേ ഓഡിറ്റോറിയത്തിൽ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തോ റിസപ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. പോയാൽ ചിലപ്പോൾ ഭക്ഷണം കിട്ടുമായിരിക്കും.
പക്ഷെ ഇവിടെയൊക്കെ ബ്ലോക്ക് ആകണ്ടേ, ഇവിടം വരെ വണ്ടിയുണ്ട്. ദേ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ നിന്ന് വലിയ ഫംഗ്ഷനാ, ഒത്തിരി ആളുകളുണ്ട്. പോയി കഴിച്ചാലും ആരും അറിയാനൊന്നും പോകുന്നില്ല. അമ്മ ഒരുങ്ങിയോ നോക്കട്ടെ. അമ്മയൊക്കെ കണ്ടോ നൊടിയുടെ കൊണ്ട് ഒരുങ്ങി കഴിഞ്ഞു. പോവാ അമ്മ പാ. അമ്മേനെയും ജോജുവിനെയൊക്കെ കൂട്ടി നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണേ. ഇവിടെ പൊറോട്ട എന്തൊക്കെയൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞു, നോക്കാം. അപ്പൊ നമ്മൾ ഫുഡൊക്കെ അടിച്ച് നമ്മൾ പോവുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ലൊക്കേഷൻ വേണമെങ്കിൽ കണ്ടുവച്ചോ. നമ്മുടെ വയനാടില് കൽപ്പറ്റ മേപ്പാടി റോഡ്, അതായത് ചുണ്ട ജംഗ്ഷനിലോട്ടോ. സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് ജെയിൻ ഫുഡ് കോർട്ട്. പോവാ. ഇതാട്ടോ ഇവിടെ മീൻ വിൽപ്പന തകൃതിയായിട്ട് നടക്കുകയാണ്.
ഇതാണ്ടോ ഇതാണ്ടോ ആ കരിമ്പില്ല, കരിമ്പ്, പച്ച കരിമ്പ്. നൂറ്റി മുപ്പത് അര കിലോ ചെമ്മീൻ നൂറ്റി ഇരുപത് രൂപ.
ചെമ്മീൻ എന്താ വില?
കേരള പപ്പൻസ്, പിന്നെ ചൂത, വെള്ള ചൂത, വൈറ്റ് ചൂത.
ചെമ്മീൻ വേണമ്മ? നൂറ്റി ഇരുപത് രൂപ.
ഏത്
ഐക്കൂര അല്ലേ അത് മറ്റേ അല്ലേ?
ഐക്കൂറ കുട്ടി
അതെ,
നല്ല ഫ്രഷ് ആയില്ല.
ഐക്കൂര എത്ര?
അവിടെ
ഐക്കൂര എത്ര?
ഐക്കൂറ
ആയക്കോറ, ആയക്കോറ വെറും നൂറ്റി ആവലല്ലേ? ആയക്കോറ
ഏ
നാനൂറ്.
നാനൂറ്.
മറ്റേ
ആവോലി നൂറ്റി അറുപത്. ഇത് പതിന് മാത്രം തന്നെ ചെറിയ കഷ്ണം മതി. എന്താ ഇതിലെ ഒരു ചെറിയ കഷ്ണം മുറുക്കി.
കൊച്ചിനെ നോക്കണേ.
അത് അത് ആ വണ്ടി.
ഐക്കൂര ചെറുതാ.
അത് വേണോ? അമ്മ ഏതാ വാങ്ങിയേ?
ഇത് നൂറ്റി അറുപത് രൂപയുള്ളൂ, നൂറ്റി അറുപത്. ആ ആ മുത്തോണിയാ വെള്ള ഷർട്ട്.
അച്ചാറിടാനാ. ജോൺസേട്ടൻ നേരത്തെ കിടന്നു കേട്ടോ, കാരണം കുറേ ദിവസത്തെ ക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുടെ അവസാനിക്കുകയാണ്. അടുത്ത രുചി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കുക. Good night.